കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അമിത്ഷാ നടത്തിയ ഒരു പ്രസംഗം അത് ഭയങ്കര വിവാദമായിരുന്നു. വിവാദമുണ്ടാക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ വിവാദമുണ്ടാക്കാനില്ല എന്നാണ് കുറെ പേര് പറയുന്നത്. വിവാദമാക്കണമെങ്കിൽ വിവാദമാക്കാം, അതാണ് അവസ്ഥ. ആ പ്രസംഗം ഇങ്ങനെയായിരുന്നു: അംബേദ്കറിന് പകരം ദൈവത്തെ വിളിച്ചാൽ കോൺഗ്രസുകാർക്ക് സ്വർഗത്തിലെങ്കിലും പോകാം എന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. പക്ഷെ അമിത്ഷായുടെ ആ പരാമർശം കേട്ടാൽ നമുക്ക് തോന്നും നോർമലി പറയുന്നത് പോലെയാണ് നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്യുക. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ആ മനസ്സിൽ എന്തുകൊണ്ടാണ് തട്ടാൻ കാര്യം? അംബേദ്കറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിന് നൊന്തു. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ ആളാണ് അംബേദ്കർ. അപ്പൊ ഈ അംബേദ്കറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സഭയെല്ലാം പ്രക്ഷുബ്ധമായി. പ്രതിപക്ഷങ്ങളെ പ്രതിപക്ഷ പാർട്ടികൾ അമിത്ഷാ രാജിവെക്കണം അല്ലെങ്കിൽ അമിത്ഷാ മാപ്പ് പറയണം എന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭത്തിലേക്ക് പോയി. അങ്ങനെ സഭ സഭയിൽ പ്രശ്നങ്ങളായി, വെളിയിലും അത് വിവാദമായി. നമുക്കെല്ലാം അറിയാം, സവർക്കറിനെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് നോവുന്നുണ്ട്. ഇനി സവർക്കറിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നിരുന്നു. സവർക്കർ സവർക്കറിനെ കുറിച്ച് സംസാരിക്കുന്നത് congress നിർത്തണം അല്ലെങ്കിൽ പ്രതിപക്ഷം നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് സവർക്കർ എന്തോ ഒരു പുണ്യ മനുഷ്യനാണ് എന്നുള്ള രീതിയിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാനുള്ള ശ്രമം. അപ്പോൾ അംബേദ്കറിനെ കുറിച്ച് ഈ പറഞ്ഞത് അവിടെ വിഷയമല്ല എന്നാണ് പലരും ചോദിക്കുന്നതും പറയുന്നതും. എന്ന് വെച്ചാൽ എന്തോ ഒന്നും പറഞ്ഞ് നോർമലി എന്തോ സംസാരിച്ചു പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടല്ല പറഞ്ഞതെന്നാണ് കേൾക്കുന്നവർക്ക് തോന്നത്തുള്ളൂ. എന്തായാലും ഇതിനൊരു മറുപടി അമിത്ഷാ കൊടുത്തിട്ടുണ്ട്. അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഇതെല്ലാം കോൺഗ്രസ്സുകാർ ഉണ്ടാക്കുന്നതാണ്. പിന്നെ സ്ഥിരം ഡയലോഗ് തന്നെ, കോൺഗ്രസ്സുകാർ അത് ചെയ്തു, ഇന്ദിരാഗാന്ധി ഇത് ചെയ്തു, congress ഭരിച്ചുകൊണ്ടിരുന്നപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളെല്ലാം കേട്ട് കേട്ട് മറുത്ത കാര്യങ്ങളാണ്. എന്ത് വന്നാലും കോൺഗ്രസിന്റെ തലയിലോട്ട് കൊണ്ടുവന്ന് അടിക്കും. അതാണല്ലോ ഇവരുടെ മെയിൻ പരിപാടി bjp പിയുടെ. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു ചർച്ച നടന്നിരുന്നു കഴിഞ്ഞ ദിവസം. ആ ചർച്ചയിൽ സമ്പത്താണെങ്കിൽ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് കേൾക്കാം. ആ ചർച്ചയിൽ സമ്പത്തിനോട് അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, ഇത് ഇത്രയും വിഷയമാക്കേണ്ട കാര്യമുണ്ടോ? അല്ല, അംബേദ്കറിനെ കുറിച്ച് ഈ പറഞ്ഞത് അത് നോർമലി അവിടെ പറഞ്ഞു എന്നുള്ള രീതിയിലായിക്കൂടെ? അല്ലാതെ ഇത്രയും വലിയ വിഷയമാക്കാനും രാജിവെക്കാൻ പറയേണ്ട ആവശ്യമോ മാപ്പ് പറയേണ്ട പറയേണ്ട ആവശ്യമോ ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. എന്തായാലും അതിനൊരു മറുപടി സമ്പത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ മറുപടി കേൾക്കാം.
ഡോക്ടർ അരുൺകുമാർ, ആ അവഹേളനം എന്നുള്ളത് ഈ പുസ്തകത്തെ സംബന്ധിച്ചുള്ള അവഹേളനമാണ്. ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഒരു പകർപ്പാണ്. ഇത് പാർലമെന്റ് അംഗങ്ങൾക്ക് സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് അങ്ങനെ സമ്മാനിച്ചതിൽ ഞാൻ എം പി ആയിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു എഡിഷനിലേതാണ്. ഇന്ന് ഭരണഘടനയെക്കുറിച്ചെല്ലാം ചർച്ച നടക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ ചർച്ച, പൊതുയോഗങ്ങളിൽ ചർച്ച, പാർലമെന്റിലും നിയമസഭയിലും എന്തിന് പഞ്ചായത്ത് കമ്മിറ്റികളിലും നമ്മളെ കുടുംബശ്രീ യൂണിറ്റുകളിലുമെല്ലാം ഈ ഭരണഘടന ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചറിയുന്നു. നല്ല കാര്യം. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ അംബേദ്കർ ആയിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതകാലം, അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അത് അധസ്ഥിതരായിട്ടുള്ള വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ച് എന്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് തന്നെ അത്തരത്തിൽ അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ. അതേസമയം മനസ്സിലാക്കണം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ, യൂണിയൻ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്കോടുകൂടി നീതിന്യായകാര്യ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ലോ മിനിസ്റ്റർ ആയിരുന്ന അദ്ദേഹം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അദ്ദേഹം അറിയേണ്ട ഒരു കാര്യം, അമ്പ്, ഏത് അമ്പുണ്ടല്ലോ അത് വിട്ട ശ്വാസം, പോയ ശ്വാസം, വായു, വാവിട്ടു പോയ വാക്ക്, നാക്കിൽ നിന്നേ ഇതൊന്നും തിരിച്ചെടുക്കാൻ കഴിയുന്നതല്ല.
അല്ല, ഇതിവിടെ എവിടെയാണ് ഒരു അവഹേളനമുള്ളത് സ്പെസിഫിക് ആയി ശ്രീ സമ്പത്ത്?
ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ആദ്യം അദ്ദേഹം അറിയണം. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ അപ്പോൾ ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. ഡോക്ടർ അംബേദ്കർ അദ്ദേഹം പിന്നീട് ഹിന്ദുമതം ഉപേക്ഷിച്ച് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധമതം ഒരു നാസ്തിക മതമാണ്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഒരിടത്തും ഈശ്വരൻ എന്ന് പറയുന്നില്ല, മോക്ഷമാർഗമാണ്. അത് വാസ്തവത്തിൽ ഇത്തരത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായിട്ടുള്ള എല്ലാ ഉച്ചനീചത്വങ്ങൾക്കും എതിരായിട്ടുള്ളതാണ്. നിങ്ങൾ അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ ഒന്നല്ല, ഡോക്ടർ അരുൺകുമാർ പറഞ്ഞു ഏഴ് തവണ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമായിരുന്നു എന്നാണ്. ഡോക്ടർ അംബേദ്കറും അംബേദ്കറൈറ്റ്സും ഒന്നും തന്നെ ഈ സ്വർഗ നരക അത്തരത്തിലുള്ള വ്യത്യാസങ്ങളിൽ വിശ്വസിച്ചിരുന്നവരല്ല.
അല്ല, അത് അംബേദ്കറിന്റെ വിശ്വാസം, ഇത് അമിത്ഷായുടെ വിശ്വാസം, അങ്ങനെ വിട്ടാൽ പോരെ?
ഇവിടെ അംബേദ്കർ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, കുറ്റമാണ്. ഭരണഘടന എന്ന് പറഞ്ഞാൽ ദേശവിരുദ്ധമാണല്ലേ? അമിത്ഷായുടെ വിശ്വാസം പറയാനുള്ള വേദിയല്ല ഇന്ത്യയുടെ പാർലമെന്റ്. അത് വീട്ടിൽ പോയി പറയണം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിപ്രായം ബി ജെ പി ഓഫീസിൽ പോയി പറയണം. ഇത് ഇന്ത്യയുടെ ഫെഡറൽ ലെജിസ്ലേച്ചറാണ്. ഇവിടെ രാജ്യസഭയിൽ ദീപക് ധൻകർ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം അതിന്റെ അധ്യക്ഷനായിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ കീഴിൽ എന്തും നടക്കുമെന്നുള്ളതാണ്. അദ്ദേഹം അടക്കം വാസ്തവത്തിൽ ഒരു അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ടുന്ന ഗതികേടിലേക്ക് എത്തുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വൈസ് പ്രസിഡന്റ് രാജ്യസഭയുടെ അധ്യക്ഷനായിരിക്കുന്നയാൾ അത്തരത്തിൽ അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ടി വരുന്നതായിട്ടുള്ള ഒരു ഗതികേടിലേക്ക് ബി ജെ പി എത്തി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയും ഇന്ത്യൻ ഭരണഘടനയുടെ വിധാതാക്കളെയും എങ്ങനെയാണ് അവർ കാണുന്നത്? ഡോക്ടർ അരുൺകുമാർ, ഇവിടെ ഇത് ഒരു പ്രഥമ ദൃഷ്ടിയ ഇക്കാര്യത്തിൽ ഇത് വളരെ ഈ നിഷ്കളങ്കം നിരുപദ്രവകരം എന്നൊക്കെ വേണമെങ്കിൽ തോന്നും. അണലിപ്പാമ്പിനെ കണ്ടാൽ വളരെ നിഷ്കളങ്ക സ്വഭാവത്തിലുള്ളതും അത് നിരുപദ്രവകാരിയാണ് എന്നും തോന്നും. എന്നാൽ viper is the one of the most venomous snakes in the world എന്ന് ഡോക്ടർ അരുൺകുമാർ സമ്മതിക്കുമല്ലോ. അതിന്റെ കിടപ്പ് എന്ന് പറഞ്ഞാൽ അത് മഞ്ഞച്ചേരയും ഇതും തമ്മിൽ തിരിച്ചറിയാൻ പോലും കഴിയില്ല. അമിത്ഷായുടെ വായിൽ കൂടി വന്നത് ഞാൻ ഈ വർത്തമാനത്തിൽ ആദ്യം പറഞ്ഞു, ഏ എയ്ത അമ്പ് വിട്ടുപോയ വാ ആ വായു പറഞ്ഞുപോയ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അണലിപ്പാമ്പിൻ്റെതായ ശ്വാസമാണ് പുറത്തു വന്നത്. ഡോക്ടർ അംബേദ്കർ മനുസ്മൃതിക്കെതിരായിരുന്നു. ആർ എസ് എസിന്റെ ആപ്തവാക്യം അടിസ്ഥാന ഗ്രന്ഥം എന്നത്, അങ്ങനെ ഒരു ഗ്രന്ഥം എഴുതപ്പെട്ടില്ല എങ്കിലും അത് മനുസ്മൃതിയാണ്. അതിൽ അധിഷ്ഠിതമായിട്ട് തന്നെയാണ് പിന്നീട് വിചാരധാര ഉൾപ്പെടെയുള്ള ആ കൃതികളെല്ലാം രചിക്കപ്പെട്ടത്. ഡോക്ടർ അംബേദ്കർ മാപ്പെഴുതി കൊടുക്കാൻ പോയില്ല കേട്ടോ. ഒന്നല്ല രണ്ടല്ല മൂന്ന് വട്ടവും ഒന്നും മാപ്പെഴുതി കൊടുക്കാൻ പോയില്ല, ബ്രിട്ടീഷുകാരോടായാലും നാടുവാഴികളോടായാലും കോൺഗ്രസിനോടായിരുന്നാലും.
ഇനി ആദ്യത്തെ പണ്ഡിറ്റ് നെഹ്റുവിന്റെ ഗവൺമെന്റിലാണ് എങ്കിൽ ഇതിൽ കോൺഗ്രസ്സുകാരില്ലാത്തത് കൊണ്ട് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. മദൻ മോഹൻ മാളവിയ പോലും ആ ക്യാബിനറ്റിൽ അംഗമായിരുന്നതല്ലേ. അദ്ദേഹം ഇവിടെ വന്ന് കേരളത്തിൽ വന്നിട്ട് ഈ ജയ് ശ്രീറാം എന്ന് വിളിപ്പിക്കുന്നതിന് വേണ്ടി അന്നത്തെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ ഒരു വാർഷിക സമ്മേളനത്തിൽ അന്ന് കാരണവന്മാർ ഞങ്ങളുടെ എല്ലാം മൂപ്പിലാന്മാർ എഴുന്നേറ്റ് നിന്നിട്ട് ജയ് രാവണ എന്ന് വിളിച്ചത് പോലും ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇവിടെ പാർലമെന്ററി നടപടിക്രമങ്ങളെ മുഴുവൻ ഇവിടെ റദ്ദാക്കുന്ന നിലയ്ക്ക് ഫലത്തിൽ it is just like ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ അൺകോൺസ്റ്റിറ്റ്യൂഷണലിസമാണ് ഇവിടെ നടക്കുന്നത്. ശങ്കുട്ടിദാസ് പറഞ്ഞ ഇങ്ങനെ മുൻകാലങ്ങളിലുള്ള വിവിധ കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനെ സംബന്ധിച്ച് പറഞ്ഞതിനകത്ത് ഈ പറയുന്നതിനകത്ത് ഒരു കാര്യം, അത് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി ഉൾപ്പെടെ ഇദ്ദേഹം പറഞ്ഞതിനേക്കാൾ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുമ്പോൾ കുറച്ചുകൂടി കേൾക്കാനും ആളുണ്ടാവും. ഡോക്ടർ അംബേദ്കർ പറഞ്ഞത് ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ വികാരത്തെയും അവരുടെ ആഗ്രഹങ്ങളെയും ഇന്ത്യ വഞ്ചിക്കുകയാണ് ഇത് എഴുതുന്നതിലൂടെ എന്നാണ് പറഞ്ഞത്. ഇത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എഴുതാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ വാസ്തവത്തിൽ അവിടെ ജനങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് ഭക്ഷണം, ഭക്ഷ്യധാന്യങ്ങൾ, അവർക്ക് തുല്യമായ പദവി, ഇവിടെ അദ്ദേഹം പറഞ്ഞല്ലോ റോഡുകൾ, ഗതാഗത സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഇത്തരം കാര്യം. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൊടിയ വിഷത്തെ ലഡുവിൽ വെച്ചിട്ട് പൊതിഞ്ഞു കൊടുക്കുന്നത് പോലെ അല്ല. ഇതായിരുന്നു അഭിപ്രായ വ്യത്യാസം അവിടെ ഉണ്ടായത്. അന്നത്തെ ഈ നെഹ്റു മന്ത്രിസഭയിൽ ഈ ഇദ്ദേഹം ഞാൻ ഈ പറഞ്ഞ മാളവ്യ ഉൾപ്പെടെയുള്ള അങ്ങേയറ്റത്തെ മത തീവ്രവാദികൾ അടക്കമുള്ള മൗലികവാദികൾ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇനിയിപ്പോ നമുക്ക് ചരിത്രത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. നമ്മളിപ്പോ എവിടെയാ നിൽക്കണത്? നമ്മൾ അടുത്ത് മുമ്പോട്ടാണ് നമ്മൾ പോകേണ്ടത്. ഈ രാജ്യത്തെ മത അധിഷ്ഠിതമാക്കാൻ ശ്രമിക്കണം. ഒറ്റ സെക്കൻഡ്, ഞാനിപ്പോൾ അരുണെ, ഞാൻ അതോടുകൂടി ഞാൻ എൻ്റെ ഈ ഒരു വർത്തമാനം ഞാനിവിടെ ചുരുക്കാം. ശങ്കു അതിനുള്ള മറുപടി പറയട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങാതി ശങ്കു അതിന് മറുപടി പറയട്ടെ എന്ന് പറയാൻ കാരണം ഇത് കാണാൻ കഴിയുന്നുണ്ടാവുമല്ലോ അല്ലേ അരുണെ? ഞാനിപ്പോൾ ഈ മൊബൈലിൽ കാണിക്കുന്ന ഈ ഒരു ചിത്രം, ഇത് വളരെ പ്രശസ്തമായ ഒരു ചിത്രമാണ്, വിശ്വപ്രസിദ്ധമായ ഒരു ഫോട്ടോയാണത്.
കാണാം.
എന്തുകൊണ്ടെന്നറിയാം അരുണെ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ സറണ്ടറിന് ഒപ്പുവയ്ക്കുകയാണ്. അത് അവിടെ ധാക്കയിൽ വെച്ചിട്ട് ഇതിൽ ഒപ്പുവയ്ക്കുന്നത് General A A K Niazi of the Pakistan ആർമിയാണ്. ഇന്ത്യൻ സൈനികരുടെ തലവന്മാരുടെ മുന്നിൽ വെച്ചിട്ട് അത്തരത്തിൽ ഒപ്പുവയ്ക്കുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ സറണ്ടർ. ഇവിടെ എന്താ ചെയ്തത്? ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിന് ഇന്ന് പഴയ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർ, ടോപ്പ് റാങ്ക് ഉദ്യോഗ അവർ ടോപ്പ് ബ്രാസ് ആയിരുന്നവരെല്ലാം കത്തെഴുതുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി കാര്യാലയത്തിൽ നിന്ന് ഈ പടം അപ്രത്യക്ഷമാവുകയും മതപരമായ പരിവേഷം അവിടെ കൊണ്ട് കയറ്റുകയും ചെയ്യുകയാണ് എല്ലായിടത്തേക്കും. Just like simply vanishing into thin air എന്ന് പറയുന്നത് പോലെ ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങൾ മുഴുവൻ അട്ടിമറിക്കപ്പെട്ടിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഇവ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നുള്ള നിലയിലാണ്. വളരെ ബോധപൂർവമായി സിസ്റ്റമാറ്റിക് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. It is due to the result of the meticulous planning ആണത് ഇവിടെ നടത്തുന്നത്. Killing the പാർലമെന്ററി ഡെമോക്രസിയാണ്.
Advocate Shankuni Das.
ചുരുക്കം പറഞ്ഞാൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അംബേദ്കർ ആണ് ഈ ഭരണഘടന എഴുതിയത്. ഈ ഭരണഘടനയോട് ബി ജെ പിക്ക് ഒട്ടും സഹകരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. പക്ഷേ ഇവർ പറഞ്ഞു ഞങ്ങൾ ഭരണഘടനയെ അംഗീകരിക്കുന്നുണ്ട്, ഞങ്ങൾ ഭരണഘടന അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവസരം കിട്ടുവാൽ അവസരം കിട്ടിയാൽ ഈ ഭരണഘടന തന്നെ പൊളിച്ചെഴുതാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയാണ് അവിടെ പാർലമെന്റിൽ നടക്കുന്നത്. അപ്പൊ ഈ അംബേദ്കറിന്റെ പേര് കേട്ട് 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 അമിത്ഷായ്ക്ക് മിക്കവാറും കറങ്ങിയിട്ടുണ്ടാവും. സവർക്കറിനെ കുറിച്ച് ആരും സംസാരിക്കരുത്. സവർക്കറിനെ കുറിച്ച് സംസാരിക്കുന്നത് പ്രതിപക്ഷവും എല്ലാവരും, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ എല്ലാവരും നിർത്തണം. പക്ഷെ ഞങ്ങൾ അംബേദ്കറിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ ഈ ഭരണഘടനയെ ഇവർക്ക് പൊളിച്ചെഴുതാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു ദേഷ്യമുണ്ട്. രണ്ടാമത്, ഇന്നലെ ബില്ല് പാസ്സാക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവന്നു. ആ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെയാണല്ലോ ഈ ബില്ല് പാസ്സാക്കുന്നത്. അപ്പൊ അതും നടക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല ചൂടായിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്താണ് ആള് കയറിയും കത്തിയത്. എന്തായാലും ഇതിന് വിശദീകരണവുമായിട്ട് അമിത്ഷാ പറഞ്ഞത്, ഭരണഘടനയെ അംഗീകരിച്ച് മുന്നോട്ട് പോയ സർക്കാരാണ് ബി ജെ പിയുടേത്. ഭരണഘടനയെയും അംബേദ്കറെയും അവമാനിക്കുന്നത് congress ആണ്. സത്യം അസത്യം കൊണ്ട് മൂടി കള്ളപ്രചരണം നടത്തുകയാണ് എന്നാണ് പറയുന്നത്. congress എക്കാലവും ഭരണഘടനയ്ക്കും അംബേദ്കറിനും എതിരായിരുന്നെന്നും congress അംബേദ്കറിനെ ഒരു കാലത്തും ആദരിച്ചിട്ടില്ല. അംബേദ്കർക്ക് ഭാരതരത്നം നൽകിയത് ബി ജെ പി പിന്തുണച്ച സർക്കാരാണ്. രാജ്യസഭയിലെ തന്റെ പ്രസ്താവന congress വളച്ചൊടിച്ചു. തന്റെ പ്രസംഗം എ ഐ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എന്തായാലും എ ഐയും അതിൽ കുറ്റക്കാരായിട്ടുണ്ട്. അതിനകത്ത് എന്ത് തെറ്റിദ്ധരിപ്പിക്കാനാണ്? ഇത് പറഞ്ഞത് എല്ലാവരും കേട്ടതാണ്. ഈ പാർലമെന്റിൽ നടക്കുന്നത് ലൈവായിട്ട് തന്നെ ഓടുന്നുണ്ട്. അപ്പം അതിലെന്തായാലും എ ഐ കയറി അതിനകത്ത് പണിയൊന്നുമല്ല, സ്വന്തം സൗണ്ട് തന്നെയാണ്. ഇപ്പൊ എന്തായാലും എ ഐയുടെ തലയിലും വെക്കാമല്ലോ. എന്തായാലും ഇത് പറഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പാണ്. ചുരുക്കം പറഞ്ഞാൽ നേരത്തെ പോലെ തന്നെ congress ആണ് എല്ലാം ചെയ്തത്, congress ആണ് ഇന്ത്യ ഇത്രയാക്കിയത്, congress ആണ് ഇന്ത്യ നശിപ്പിച്ചത്, congress അത് ചെയ്തു ഇത് ചെയ്തു, ഇത് എപ്പോഴും പറയുന്നത് തന്നെ. എന്തായാലും ഇതൊരു ചൂടായ ചർച്ചകൾക്ക് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇത് വിടുന്ന ലക്ഷണമൊന്നുമില്ല. അംബേദ്കറിനെ അമിത്ഷാ അറിഞ്ഞുകൊണ്ട് തന്നെ അവഹേളിക്കുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷവും കോൺഗ്രസും പറയുന്നത്. ഇതിലൊരു ചൂടേറിയ ചർച്ച ഇനിയും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.